പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതിപ്പോ തായ്ലാന്റ് ഓൾ സീസൺ ആണ്. ഇതിപ്പോ മൂപ്പര് മല്ലിക പറഞ്ഞിട്ട് വാങ്ങിയാണ്. അപ്പൊ ഇത് വന്നിട്ടുള്ളത് മഞ്ചേരിയാണ്. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ചെയ്തിട്ടില്ല, തിരക്ക് കാരണമാണ്. അപ്പോൾ കുറച്ച് സപ്ലൈ കൽക്കത്ത വരെയൊക്കെ പർച്ചേസിന് പോയിരുന്നു. അപ്പോൾ വന്ന് പിന്നെ കുറച്ച് പ്ലാന്റ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ പെട്ടു. അതാണ് വീഡിയോ ചെയ്യായിരുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് വെറൈറ്റി, നല്ല വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്യാണ്. അപ്പൊ അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ തൈ കൊടുക്കാൻ വേണ്ടി വന്നാണ്. നിങ്ങൾ പറയാനേ പറഞ്ഞു.
ഇതാണ് സരീഫാക്കാൻ്റെ അടുത്ത് മേടിച്ച തൈകൾ. നാന്തോക്ക്, ജാമ്പ, സപ്പോട്ട, വലിയ നാന്തോക്ക്, പൂട്ടത്, കാട്ടിമൂണ്, കായില്ലത്. സരീഫാക്ക ഇവിടെ വന്നാണ് മഞ്ചേരി സംസുദ്ദീൻ്റെ തൈകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇപ്പൊ ഇത് മല്ലികയാണ്. ഇപ്പൊ മൂപ്പര് വേറെ സ്ഥലത്ത്
മല്ലിക പറഞ്ഞാണ്ട് കൊടുന്നതാണ്. അത് ഓൾ സീസൺ ആയി മാറി.
ആയി മാറി.
കായ്ച്ച് നമ്മൾ നോക്കുമ്പോൾ മാങ്ങന്റെ അണ്ടി മാത്രമേ ഉള്ളൂ, മാങ്ങക്ക് കാമ്പില്ല.
ഞാൻ എന്തായാലും ഇത് നമുക്ക് മല്ലിക തന്നെ നമുക്ക് കായ് പിടിക്കാം. ഇനി എന്തായാലും അതങ്ങനെ മാറി പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ മല്ലിക കായ്ച്ച മല്ലിക സരീഫാക്ക് പെരുന്തമണ്ണെന്ന് പോയി കൊടുന്നാണ്ട് അതിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇങ്ങോട്ട് വന്നാണ് ഇത് കാണുന്നില്ലേ? ഇതിപ്പോ തടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇതിപ്പോ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്ത ഉടനെ നമ്മൾ തടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യണം. അപ്പോൾ സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. ഒറ്റ ഇതില് മൂന്ന് വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യാണ്. ഫസ്റ്റ് ഇതുപോലെ കട്ട് കൊടുക്കുക, പിന്നെ മുകളിൽ താഴോട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരിക. ഇതിപ്പോ 5 ഇഞ്ച് ഹൈറ്റിലുള്ള റൂട്ട് സ്റ്റോക്കാണ്, സിയോണാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പോ 5 ഇഞ്ച് ഹൈറ്റിലുള്ള സിയോണാണ്. ഇത് വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക. ബാക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അപ്പൊ ഇത്തരത്തിൽ ഈ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കറക്റ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു കമ്പ് കൂടി ഇപ്പുറത്തതിൽ വെച്ച് കൊടുക്കുക. വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നല്ല ഷാർപ്പായിരിക്കണം. ബാക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അത് ഇതിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കാം. നമ്മളെ കട്ട് ചെയ്ത ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഗ്രാഫ്റ്റിന്റെ ടൈപ്പ് കവർ ചെയ്യണം, നല്ല ടൈറ്റായിട്ട് കവർ ചെയ്യണം.
നമ്മൾ ഇതിൽ മൂച്ചിൽ കുറെ പരീക്ഷണം നടത്തിയിട്ടോ ഒന്നും വിജയിച്ചില്ല. ലാസ്റ്റ് സരീഫാന്റെ തന്നെ കൊണ്ടുവന്നാണ്.
നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ അത് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക നമ്മള്. ഇപ്പൊ മഴ പെയ്ത് വെള്ളം ഇറങ്ങാൻ പാടില്ല.
പാകിസ്ഥാൻ ലെമണ്, നാന്തോക്ക്, സപ്പോട്ട, അതൊക്കെ കായുള്ളതാണ്.
ഇപ്പൊ മഴക്കാല ഇതിപ്പോ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് സമയം ഈ സമയങ്ങളിലാണ് ഇപ്പൊ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ ആദ്യം മെയിൻ ഫെയിലാവുക വെള്ളം ഇറങ്ങുക അങ്ങനത്തെ കംപ്ലൈന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് വെള്ളം ഇറങ്ങാതെ ഇരിക്കുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് കറക്റ്റ് ഇപ്പൊ പറഞ്ഞുതരാം. ഇതുപോലെ സിപ്പപ്പുകാർ ഇട്ട് കൊടുക്കുക. ഈ സമയങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 80% പിടിച്ച് കിട്ടും. നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ. ആദ്യം ചെയ്യുന്നവരാണെങ്കിൽ 80% പിടിച്ച് കിട്ടും. കറക്റ്റ് അതിൻ്റെ ആ രീതിയിൽ ചെയ്യാണ്. ഇപ്പം ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പൊ ഇതുപോലെ കവർ കൊടുക്കുന്നുണ്ട്, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പം ഇത് മഴ പെയ്താലും ഇതിലേക്ക് വെള്ളം ഇറങ്ങില്ല. ഈ തായ്ലാൻഡ് ഓൾ സീസൺ വേഗം ഗ്രാഫ്റ്റ് പിടിക്കും. അപ്പോൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ചെയ്യാൻ പറ്റിയ മരമാണ് തായ്ലാൻഡ് ഓൾ സീസൺ. ഗ്രാഫ്റ്റ് വേഗം പിടിക്കും. അതുപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഴ പെയ്താലും ഇതിലേക്ക് വെള്ളം ഇറങ്ങൂല. നമ്മൾ അടുത്ത വെറൈറ്റി എടുത്തിട്ടുള്ള ബനാനി നാംഡൊക്മയാണ്. ബനാനൊക്കെ ഇതിപ്പോൾ ഫ്രൂട്ടായ ഇത് എടുത്തപ്പോൾ അതിൻ്റെ അത് കണ്ടില്ലേ, ഫ്ലവർ ചെയ്ത ഇത് മദർ പ്ലാന്റ് മാത്രമേ കട്ടിങ്സ് എടുത്ത് അങ്ങനെ ചെയ്താൽ കാര്യമുള്ളൂ. ആ ഫ്ലവറിങ്ങിൻ്റെ അടയാളം അത് കാണണം.
ഇതൊക്കെ ശരീഫാക്ക് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. ഒന്നാമത് സ്ഥലം ഇല്ല കുഴിച്ചിടാന്. ഇവിടെ തൈകൾ നിറഞ്ഞിക്കണ്. ഒരു 10-20 എണ്ണം ശരീഫാക്കാൻ്റെ അടുത്ത് തന്നെ മേടിച്ചേക്കണ്. ഏയ് ഒറ്റടിക്കല്ല, പലപ്പോഴായിട്ട് മേടിച്ച് കായ്ച്ചത് വരെ ഉണ്ട്. പുറത്തുനിന്ന് മേടിച്ചൊക്കെ കായ്ക്കാത്ത കുറെ ഉണ്ട്. കായ്ക്കുണ്ട്, പക്ഷെ പറഞ്ഞ സാധനമാവില്ല, നമ്മൾ കരുതി കൊടുന്ന സാധനമാവില്ല.
എന്തായാലും ഇത് നമുക്ക് ബനാന രണ്ട്, ബനാന രണ്ട്, നാംഡോക്കും നല്ല വെറൈറ്റി.
അതായി കട്ട്.
നല്ല കാലാവസ്ഥ കിട്ടിയില്ല.
നല്ല കാലാവസ്ഥ. ഷെരീഫാക്കനെ പെരിന്തൽമണ്ണ പോയി കൊടുന്നാണ്. അവിടെ പുടുത്തമുട്ട മഴ, ഇവിടെ മഴയില്ല.
ഇവിടെ
അനുയോജ്യമായ കാലാവസ്ഥ. അതും കൊല്ലങ്ങൾ കാത്തിരുന്നിട്ടാ കിട്ടണം കേട്ടോ. നേഴ്സറിൻ്റെ പണി, ഓരോ ഫാമിൻ്റെ പണി, ഓരോ ദിവസം വിഷയകാരം.
അതാണ്
അതുകൊണ്ടാണ്
തിരക്ക് തന്നെയാണ്. അപ്പോൾ
തിരക്ക്, അല്ലാതെ കരുതി കൂട്ടിയല്ല. ഇവിടെ ഒരട്ടം വന്ന് രാത്രി വന്ന് പോയതാണ്. അതും തലശ്ശേരി കാസർഗോഡൊക്കെ പോയി വന്നപ്പോൾ ഇപ്പം രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ ഇതിനായിട്ട് വന്നതാ. അപ്പോൾ ഒരു ദിവസം വരൂലെന്ന് പറഞ്ഞെഴുതിയിട്ട് പിറ്റേന്ന് വരും. അത് വരൂലെന്ന് ആരും കരുതണ്ട, ടൈമിൻ്റെ പ്രശ്നം മാത്രമാണ്.
സമയം തികയില്ല പോയി.
ആ, ഇതും പെരിന്തൽമണ്ണ പുടുത്തമുട്ട മഴയുള്ള ടൈമിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ അതിപ്പോ അങ്ങനെ കേറി
നമ്മളിപ്പോൾ അഞ്ചെട്ടെണ്ണം നമ്മൾ കൊടുത്തു കഴിഞ്ഞ്.
ഇതുമ്മ ഒന്നുകൂടി കൊടുക്കാം. ഇത് വേണ്ടത് ഇവിടെ ഉണക്കം വന്നിട്ടുണ്ട്. കവറിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് ഇപ്പോൾ ഇതിൽ ഒരു ബനാന, ഒരു നാംഡോക്മായി, പിന്നെ മല്ലിക, അപ്പോൾ ആ ബ്രാഞ്ചിൽ അങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതുപോലെ കവറിട്ട് കൊടുക്കണം. വലിയ കവറായതുകൊണ്ട് പിന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ സാധിക്കും. എന്നാൽ വെള്ളം ഇറങ്ങുന്ന പ്രശ്നം വരില്ല. അപ്പോൾ ഇതുപോലെ ഇത് കവറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കയറ് കെട്ടി കൊടുക്കണം.
അത് ഞാൻ കെട്ടിക്കോട്ട്, കുഴപ്പമില്ല.
കാറ്റടിച്ചാൽ
ടാപ്പ് വേണമെങ്കിൽ നമ്മളടുത്ത് നോക്കണം, തപ്പിയാൽ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ.
ഇനി ഈ കട്ട് ചെയ്ത ഭാഗത്ത് റബ്ബർ കോട്ട് തേച്ച് കൊടുക്കണം. മഴയില്ലാത്ത സമയം നോക്കിയിട്ടേ റബ്ബർ കോട്ട് വാങ്ങിക്കാൻ കിട്ടും.
ആ,
അത് വാങ്ങിയിട്ട് ഇത് ഷാർപ്പായിട്ട് കട്ട് ചെയ്തിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ.
കട്ട് ചെയ്തിട്ട് ആസ് ബ്ലേഡായിട്ട് കട്ട് ചെയ്ത്
ആ ആ ആ വാളുകൊണ്ട് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക, ചെരിച്ച് കട്ട് ചെയ്യുക.
അതിത് പിടിച്ചതിൻ്റെ ശേഷം നല്ലത് ചെറിയ ഭാഗം ചെയ്തെടുക്കല്ലേ
അതിപ്പോൾ ചെയ്ത് കൊടുത്തോളൂ. ആ ഫംഗസും കാര്യങ്ങളും വരാതിരിക്കാനേ. നമുക്കിനി ഒരു ബനാന ഒരു നമ്മുടെ കൂടെ ഇതുമ്മ ചെയ്തല്ലേ.
ചെയ്യാം.
മല്ലിക 10 ദിവസം കയറിയില്ല പോരാ.
ആ ആ
അത് ശരിക്കും ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് കാണിക്കാം. അപ്പൊ അങ്ങനെ സൂം ചെയ്താൽ കേട്ടോ. ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ താഴോട്ട് ഇതുപോലെ ഒരു ബ്രാഞ്ച് നമ്മൾ തൈ കമ്പ് വെക്കാനുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു നാംഡോക്കും ഒരു ബനാനയാണ് ചെയ്യുന്നത്. ഇതിപ്പോ ബനാനാണ്.
വൺ സൈഡ് ഷാർപ്പായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആ രീതിയിലാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഒരു ഭാഗം വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറ ഭാഗം ഒന്ന്. ഇപ്പുറ ഭാഗം ഇപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്ത് അവിടെ നിന്ന് കിട്ടും. ഇപ്പുറ ഭാഗം നാംഡോക്കോ ചെയ്യാം. ഒരു ഇതിൽ തന്നെ രണ്ട് വെറൈറ്റി കൊടുക്കുകയാണ്, അപ്പുറം അപ്പുറം.
ഒരു കമ്പിൽ തന്നെ രണ്ട് വെറൈറ്റി കൊടുക്കണം.
ആ. ഇത് നാംഡോക്മയാണ്. കട്ടിങ് നേരത്തെ പറയുമ്പോൾ വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക, ബാക്ക് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഇനി ടാപ്പ് കവർ ചെയ്ത് കൊടുക്കുക. ടാപ്പ് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം, എന്നാലത് പിടിക്കുള്ളൂ. സിപ്പപ്പ് കവർ ഇടൽ നിർബന്ധമാണ്. ഇനിയിപ്പോൾ കവറില്ലെങ്കിൽ പോളിത്തീൻ കവറൊക്കെ ഇട്ട് കൊടുത്താലും മതി. കവർ എന്തായാലും നിർബന്ധമായിട്ട് ഇടണം. കവർ ഇട്ടതിന് ശേഷം ഒന്നുകൂടി ടാപ്പ് കവർ ചെയ്യാം. ഇപ്പം ഇത്ര ചെയ്യാനുള്ളൂ. നമുക്കിനി മുകളിലൊരു കവർ ഇട്ട് കൊടുക്കാം.
ഈ മൂച്ചി ഒരു മൂച്ചി തായ്ലൻഡ് ഓൾ സീസൺ തന്നെ. അതിപ്പോ ഒരു 8-10 വെറൈറ്റി ഇതിമേ ഷെരീഫാക്ക് കയറ്റി കഴിഞ്ഞ് ലാസ്റ്റ് കവർ ഇടണം. ഇനി കവറിട്ടും കഴിഞ്ഞ്.
കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം മഴ പെയ്താലും ഉള്ളിൽ വെള്ളം ഇറങ്ങൂല.
ഇപ്പൊ മൂച്ചനെ മൊത്തം കവർ ചെയ്ത്.
കവർ ചെയ്ത്.
ഇതിപ്പോ 10-15 വർഷമായ മാവാണ്. അപ്പൊ അതിന്റെ തടിയിലാണ് അത് ചെയ്യുന്നത്. ഇപ്പൊ കായ്ക്കാത്താണ്.
ആനക്കയത്തുനിന്ന് മേടിച്ചാണ്. ആനക്കയം കശുമാവ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന്. വയസ്സ് കറക്റ്റ് പറയണം, മകന്റെ വയസ്സും ഈ വയസ്സും ഒരുമിച്ചാണ്, അതുകൊണ്ടാ. ഏതാ മാങ്ങന്നൊന്നും ചോദിക്കരുത്, അറിയില്ല.
എന്തായാലും തടിയിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇത് പിടിച്ചതിന് ശേഷേ മുകൾ ഭാഗം കട്ട് ചെയ്താൽ മതി.
നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഏതായാലും 3-4 വർഷമൊന്നും കാത്ത് ഇപ്പോഴത്തെ കാലത്ത് മൂച്ചിമ്മ മാങ്ങല്ല മൂച്ചനെ മേടിച്ചാൽ കിട്ടുമ്പോൾ അതൊക്കെ 10 വർഷം വെച്ച് നമ്മൾ ശ്രമിച്ച് നിന്നാണ്. ഇത് ഒഴിവാക്കാന്നുള്ളൊക്കെ തീരുമാനത്തിലാണ്, സ്ഥലമില്ലാത്തതുകൊണ്ട്.
മോതിരകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ മുതിരകളൊക്കെ ഇട്ടാണ് പരീക്ഷണങ്ങളെല്ലാം നടത്തിയിട്ടും പൂത്തിട്ടില്ല.
എന്തായാലും ഈ വെക്കണത് കായ്പ്പിക്കാം.
ഇനി വെക്കണ നിയമം നമുക്ക് പരീക്ഷിക്കാം. അപ്പൊ ഞാനെന്നാ ഇനി എന്താ നിയമം ചെയ്യണ്ടേ?
ഈ തളിര് വരുമ്പോഴേ സിപ്പപ്പ് കവർ ഇടുമ്പോൾ അതിന് തളിര് വന്നാൽ സിപ്പപ്പ് കവർ ഒഴിവാക്കി കൊടുത്താൽ മതി.
ആ തളിര് വന്നതിൻ്റെ ശേഷം
ആ ആ
നമ്മൾ വലിയ തടിയിലാണ് ചെയ്യണത് കേട്ടോ. 10 വർഷത്തിന് മേലെ പഴക്കല മൂച്ചിയിൽ.
ഇതിപ്പോ മുറിച്ചതാണത്.
ആ മുറിച്ചതാ.
നമ്മ ബനാന കൊടുക്കാം.
ആ ഇപ്പൊ ഒരു മൂച്ചിയിൽ തന്നെ നമ്മൾ 3-4 ഐറ്റം ശരിപ്പാക്ക പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെക്കുമ്പോൾ നല്ല വെറൈറ്റി തന്നെ ഉണ്ടായിക്കോട്ടെ.
അത് കുറേ നമ്മൾ പെട്ടതാണ്. ഇപ്പൊ മുന്നിലൊരു സിന്ദൂരുണ്ട്, പിന്നെ മൂവാണ്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ നമുക്ക് മാങ്ങ നമുക്ക് ആവശ്യത്തിനല്ല കിട്ടണം, മൂച്ച് വളർന്നു പോകാന്നല്ലാതെ സാധനം കിട്ടണില്ല. അതുകൊണ്ട് ഇപ്പൊ ഇനി നല്ല നല്ല വെറൈറ്റി നമ്മൾ ആദ്യമൊക്കെ കൊടുന്ന് നാട്ടുമാവ് കുഴിച്ചിട്ട് ഇപ്പൊ നമുക്ക് വെറൈറ്റികൾ പുറത്തുനിന്ന് വരുന്നതുകൊണ്ട് ഞാൻ ഇമ്മ കയറ്റാന്നുള്ള പരിപാടിയാ, പറിച്ച് ഒഴിവാക്കണ പകരം.
അത് നല്ല വളർച്ച കിട്ടും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാല്.
ആ തടി അത്യാവശ്യം എല്ലാം ഉണ്ടേ.
ആ.
നമ്മൾ ഈ കമ്പിൽ രണ്ടെണ്ണം ചെയ്താലോ ഒരു വക പറ്റുമോ? ഞാൻ ഒരാഴ്ച കുറച്ച് ദിവസം മുന്നേ മുറിച്ചതാണ്.
ചെയ്ത്
പച്ചപ്പുണ്ട്. അടിയിൽ കൊടുത്താൽ അങ്ങനെ പിടിച്ചതിൻ്റെ ശേഷം നമുക്ക് ഒഴിവാക്കിയാൽ അടിയിലെ കൊമ്പായതുകൊണ്ട്
ചെയ്യാം.
നിലത്തൂടെ പരന്ന് കിടന്നിരുന്നൊരു കൊമ്പാണ്. അപ്പോൾ വേറെ തടസ്സമായപ്പോൾ വെട്ടി മാറ്റിയതാണ്, കുഴി കുത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. ഷെരീഫാക്കാൻ്റെ അടുത്ത് ആദ്യം കൊടുന്ന് വെച്ച തൈകളൊക്കെ അവിടെ ഉണ്ട്. ലാസ്റ്റ് ഷെരീഫാക്കന്നെ പറഞ്ഞാണ് ഇനി കൊണ്ടോലും നിർത്തിക്കളാന്ന്. കാരണം കൊയ്ച്ച് ഇന്നാളിവിടെ വന്ന് കണ്ടപ്പോൾ കൊഴിച്ചിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടേ,
അല്ല, നമ്മൾ വെക്കണതിനനുസരിച്ച്
സ്ഥലം പരിമിതി. അപ്പൊ ബിസിനസ് അല്ല, ഇതിന്റെ കമ്പത്തിനാണ് ഷെരീഫാക്ക ചെയ്തു തരുന്നത്.
ഇതൊക്കെ ചിലപ്പോൾ തളിര് വരുമ്പോൾ തന്നെ ഫ്ലവർ വരും. അപ്പോൾ ആ ഫ്ലവർ ഒഴിവാക്കി കൊടുക്കണം.
ആ
കവറ് കവറിട്ടാണ്. ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ 20 ദിവസമായി, 20-22 ദിവസമായില്ലേ?
ആ
അപ്പോൾ ഏകദേശം
ഒരു 22 ദിവസം 20 ദിവസം ഇതിനുള്ളിൽ ഒരു ദിവസം രാത്രി വന്നാണ് ചെയ്ത്
ഇപ്പോൾ ഇത് തളിര് വന്നു.
തളിര് വന്നാണ്.
ഇനിയിപ്പോൾ ഈ മേലത്തെ കവർ ഇനി ആവശ്യമില്ല. ഇതിപ്പോൾ തന്നെ ഒഴിവാക്കണ്ട, കെട്ടുണ്ടായിക്കോട്ടെ. ഇപ്പോൾ ലീഫ് ഇരുന്ന് വരുന്ന സമയത്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ അതുവരെ അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നോക്കാം. തടിയിൽ ആ ഇതൊക്കെ പിടിച്ചോ അല്ലേ?
അവൻ വന്നു.
ആ അതൊക്കെ ഉഷാറായി വന്നാണ്. അതൊക്കെ പിടിച്ചു.
ഉഷാറായിട്ട് പിടിച്ചാണ്. തളിര് വന്നാണത്, തൂമ്പ് വന്നാണ്, എല്ലാം പിടിച്ചാണ്, ഒറ്റൊന്നും പോയില്ല പിന്നെ.
ആ ആ ആ അതൊക്കെ പിടിച്ചു. അതൊക്കെ ഉഷാറായി പിടിച്ചു. ഇനി ഇതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ വെയിലില്ലല്ലോ. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് ഒഴിവാക്കണം.
ഒഴിവാക്കണം.
എന്നുവെച്ചാൽ വെള്ളം കെട്ടി നിൽക്കും. എന്നിട്ട് നമ്മൾ കയറ് കെട്ടി കൊടുക്കണം. ജോയിൻ്റായി.
അത് ഒഴിവാക്കില്ല, മഴ പെയ്താലേ അതിനുള്ളിൽ വെള്ളം നിൽക്കുമ്പോൾ ഫംഗസ് വരും.
നിന്നു വെള്ളം നിന്നുകൊണ്ട് ഫംഗസ് വരില്ല.
ഒഴിവാക്കുമ്പോൾ നല്ല നോക്കി ഒഴിവാക്കണം.
നമുക്കറിയാത്തതുകൊണ്ടാണ് നമ്മളെ എടുത്തിടുക തന്നെ. അതിൻ്റെ ആൾക്കാരെ വന്നിട്ട് ചെയ്യാന്നില്ലാണ് കൂട്ടല്ലേ.
നമുക്കിതൊന്ന് കെട്ടി കൊടുക്കണം.
ഇനി ഇത് കെട്ടി കൊടുക്കണം. അങ്ങനെ ശരീഫാക്കത് കെട്ടാണ്. ടാപ്പ് ഒഴിവാക്കിയിട്ട്
എന്നുവെച്ചാൽ ആരെങ്കിലും ഒന്ന് പിടിച്ച് ഇളക്കി കഴിഞ്ഞാൽ
പല കാക്കയോ ജന്തുക്കളൊക്കെ ഇരുന്നാലും മതി.
ഇത്രയും പിടിച്ചത് പോയി കിട്ടാൻ മതി.
പിടിക്കാനോ പണി പോയി കിട്ടാൻ എളുപ്പമുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടിച്ചാൽ മതി.
ചുറ്റി കെട്ടി.
എന്നുവെച്ചാൽ എന്നാൽ വെള്ളം ഇറങ്ങി പോവുകയും ചെയ്യും. എന്നാൽ പിടിച്ചതിന് ഇളക്കം സംഭവിക്കൂല. ഇനി കവറിൻ്റെ ആവശ്യമില്ല. അപ്പം ലീഫ് വിരിഞ്ഞ് വരുന്നുണ്ടല്ലോ. നോക്കാം. ഇതിന് ഒന്ന് മുറിച്ചല്ലേ മുകൾ ഭാഗം?
അന്ന് രാത്രി തന്നെ മുറിച്ചാവും.
ആ, ഇതും പിടിച്ചല്ലേ?
ഇതിമെല്ലാം പിടിച്ചാ മോനെ. ചൈമത്തിന് താഴത്തിന് പേടി ശവം പിടിച്ചെടുക്കണം.
ഒഴിവാക്കി ഫംഗസ് അതിന് കയറും. കുഞ്ഞു കുഞ്ഞു പേടിക്കാല.
പിടിക്കണം.
ഇത്രയല്ലേ നമ്മളിത് ചെയ്തിട്ടുള്ളൂ.
ആ ഒക്കെ പിടിച്ചു, ഇതെല്ലാം പിടിച്ചാണോ?
അപ്പോൾ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഏറ്റവും നല്ല പിടിച്ചു,
ഇനിയൊന്നും നോക്കാനില്ല.
എല്ലാം റാത്ത. ഇതാ മറ്റേതുണ്ട്.
നമ്മളത് പോയിട്ടില്ല, മറ്റൊന്നും പോയിട്ടില്ല.
ഇല്ല, ഒറ്റൊന്നും പോയില്ല.
എല്ലാതും പിടിച്ചത് 100%.
100% പിടിച്ചു. ഈ മൂച്ചിൽ ഏതോ ഒറ്റൊന്നും പോയില്ല കേട്ടോ.
100% പിടിച്ചിട്ടുണ്ട്.
100% പിടിച്ചു, ഒറ്റൊന്നും പോയില്ല, ഒറ്റൊന്നും പോയില്ല.
ഇത് തളിര് വന്നിട്ട് മുകൾ ഭാഗം മൊത്തം കട്ട് ചെയ്യാൻ പറയണം കേട്ടോ.
ആ ആ
എന്നാൽ അതിൻ്റെ ഗ്രോത്ത് ഒന്നുകൂടി കാണാം, നല്ല വളർച്ച ഉണ്ടാവും.
കാണാം. ഓക്കെ,
കാഴ്ച നിൽക്കുമ്പോൾ തന്നെ ഇതൊന്ന് ഒഴിവാക്കായിട്ട് ലീഫൊക്കെ തിങ്ങിയോ,
കവർ ഒഴിവാക്കേണ്ട ടൈം വൈകി പോയി. 10-22 ദിവസമായി നമ്മൾ ചെയ്തിട്ട്.
ലീഫൊക്കെ വാടാൻ. ആ.
എല്ലാം കുടിച്ചോ?
ഇത് പോയില്ലേ?
ഇല്ലേ?
ഇതും പോയില്ല.
അതൊന്നും പോയിട്ടില്ല.
പോയില്ല.
അതൊക്കെ പിടിച്ചാ അതിന്റെ കമ്പ് കളർ അങ്ങനെ തന്നെ.